നമസ്കാരം. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ അഖില ഭാരത പ്രതിനിധി സഭാ സമ്മേളനം കഴിഞ്ഞ ദിവസം സമാപിച്ചു. ഒരുപാട് തീരുമാനങ്ങൾ, പുതിയ തീരുമാനങ്ങൾ. എല്ലാവരും പറയും ഇവിടെ RSS ആണ് ഭരണപരമായ കാര്യങ്ങളിൽ ഇടപെടുന്നത്, BJP നിയന്ത്രിക്കുന്നത് എന്നൊക്കെ പറയും. അതിൽ സത്യമില്ലാതെയില്ല, അവിടെ നിൽക്കട്ടെ. എന്തായാലും ഇന്ത്യയെ ലോകത്തിന് മുന്നിൽ ഒരു ഉദാഹരണമായി, ഒരു പ്രകടമായ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടാൻ, ലോകത്തിന് ശക്തി പകരാനുള്ള ഒരു രാഷ്ട്രമായി മാറ്റും എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് നിരവധി പ്രതിജ്ഞകൾ ഈ ഒരു പ്രതിനിധി സഭാ സമ്മേളനവുമായി ബന്ധപ്പെട്ടുണ്ടായി, നിരവധി തീരുമാനങ്ങൾ ഉണ്ടായി. ഈ കാര്യങ്ങളൊക്കെ തന്നെ ഇനി വരുന്ന ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി RSS മേധാവി ഡോക്ടർ മോഹൻ ജി ഭഗവതുമായി നടത്തുന്ന, നാഗ്പൂരിൽ നടത്തുന്ന കൂടിക്കാഴ്ചയിൽ ചർച്ചയാകും. ഭാരതത്തിന്റെ ആഗോള ദൗത്യമായ ലോക സമാധാനവും ഐശ്വര്യവും കൈവരിക്കാൻ സുസംഘടിത ജനങ്ങളെ സജ്ജമാക്കും എന്ന് പ്രഖ്യാപിച്ചാണ് 3 ദിവസമായി ബംഗളൂരുവിലെ പൊന്നനഹള്ളി ജനസേവാ വിദ്യാകേന്ദ്രത്തിൽ ചേർന്ന അഖില ഭാരതീയ പ്രതിനിധി സഭാ സമ്മേളനം സമാപിച്ചത്. തീർച്ചയായിട്ടും അത് ലോകത്തിന് തന്നെ വഴികാട്ടിയാകുന്ന, ഇന്ത്യൻ ജനതയ്ക്ക് ഒരു മുതൽക്കൂട്ടാകുന്ന ഒരുപാട് തീരുമാനങ്ങൾ ഇന്ത്യൻ ഭരണ നിർവഹണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ ജനങ്ങളുടെ വികസനവും പുരോഗതിയും അവരുടെ ഭാവിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും. അതിന് രാഷ്ട്ര പരംവൈഭവം എന്ന ആശയം മുൻനിർത്തിക്കൊണ്ട് അഖില ലോകശക്തിയായി ഭാരതത്തെ കൂടുതൽ കൂടുതൽ തിളക്കമാർന്ന വിജയത്തിലേക്ക് നയിക്കും എന്ന് ഹൃദയത്തിൽ തൊട്ട് പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഈ പ്രതിനിധി സഭാ സമ്മേളനം സമാപിച്ചത്. തീർച്ചയായിട്ടും ഇവിടെ ഒരു പാർട്ടിയെ അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ജനസംവിധാനത്തെ, ജനാധിപത്യ സംവിധാനത്തെ നിയന്ത്രിക്കുന്നു എന്ന് പറയുമ്പോഴും അത് പോസിറ്റീവ് ആണെങ്കിൽ നമ്മൾ ചിലപ്പോൾ അച്ഛന്മാർ അല്ലെങ്കിൽ അമ്മാവന്മാർക്ക് നമ്മളെ വഴക്ക് പറയാറുണ്ട്, ചിലപ്പോൾ അടിക്കാറുമുണ്ട്. പക്ഷെ അത് ആ കുട്ടി നേരെയാകാൻ വേണ്ടിയാണ്, ആ കുട്ടി നന്നാകാൻ വേണ്ടിയാണ്, ആ കുട്ടി വീണ്ടും തെറ്റുകളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ്, ആ കുട്ടിക്ക് വളരെ ശക്തമായ ശോഭനമായ ഒരു ഭാവി ഉണ്ടാകാൻ വേണ്ടിയാണ് നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കുന്നത്. ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ ചെറിയ വേദന എടുക്കും, പക്ഷേ അത് രോഗം മാറാനാണ് എന്നുള്ളതാണ്. BJPയെ RSS നിയന്ത്രിച്ചാലും നിയന്ത്രിച്ചില്ലെങ്കിലും എന്തായാലും RSS എന്ന് പറയുന്ന സംവിധാനത്തിന്റെ ലക്ഷ്യം രാഷ്ട്രപരംവൈഭവമാണ്, രാഷ്ട്ര വിജയം തന്നെയാണ്. അതായത് ഐക്യമുള്ള ലോകം സൃഷ്ടിക്കുന്നതിനുള്ള അനുഭവജ്ഞാനം ഭാരതത്തിന് ഉണ്ട്. എല്ലാ വൈവിധ്യങ്ങളെയും ഉൾക്കൊള്ളുകയും അവയ്ക്കിടയിൽ ഐക്യബോധവും സമാധാനവും ഉറപ്പാക്കുകയും ചെയ്യുന്ന ഭാരതീയ ചിന്തകൾ ലോകമിന്ന് നേരിടുന്ന എല്ലാ വെല്ലുവിളികൾക്കും വ്യക്തമായ പരിഹാരമാണ് എന്ന് സമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ധർമ്മത്തിൽ അധിഷ്ഠിതമായതും ആത്മവിശ്വാസം നിറഞ്ഞതും സംഘടിതവുമായ ഒരു ജീവിതത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഭാരത സമൂഹത്തിന് അതിന്റെ ആഗോള ഉത്തരവാദിത്തം ഫലപ്രദമായി നിറവേറ്റാൻ കഴിയൂ എന്ന് RSS വിശ്വസിക്കുന്നു. അതുകൊണ്ട് എല്ലാത്തരം വിവേചനങ്ങളും നിരാകരിച്ച് പരിസ്ഥിതി സൗഹൃദ ജീവിതശൈലിയിൽ അധിഷ്ഠിതമായ മൂല്യാധിഷ്ഠിത കുടുംബങ്ങളെ പ്രോത്സാഹിപ്പിച്ച് നിസ്വാർത്ഥവും പൗരധർമ്മത്തിൽ പ്രതിജ്ഞാബദ്ധവുമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ ഓരോ സംഘപ്രവർത്തകരും ഓരോ ഭാരതീയനും പ്രതിജ്ഞാബദ്ധമായ ഒരാശയം മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം. അതിശക്തമായ ഒരു ദേശീയ ജീവിതം കെട്ടിപ്പടുത്ത് ഭൗതികമായ സമർത്ഥവും ആത്മീയത നിറഞ്ഞതും വെല്ലുവിളികൾ ലഘൂകരിക്കുന്നതും സമൂഹത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിലും അതിലൂടെ സാധിക്കും എന്നും പ്രതിനിധി സഭ വിലയിരുത്തി. ശതാബ്ദിയിൽ അത്തരത്തിൽ സമൂഹത്തിലെ മുഴുവൻ സജ്ജന ശക്തിയും സമന്വയിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകുമെന്നാണ് അവസാന വരിയായിട്ട് RSSന്റെ പ്രതിനിധി സഭാ സമ്മേളനം വിലയിരുത്തിയത്. തീർച്ചയായിട്ടും രാജ്യത്തിന് മുതൽക്കൂട്ടാകുന്ന പുതിയൊരു തലമുറയെ വാർത്തെടുക്കുക, നേരത്തെ പറഞ്ഞതുപോലെ ശാസ്ത്രീയമായും സാമൂഹികമായും ഭൗതികമായും ആശയപരമായും കാർഷികപരമായും ഒക്കെ തന്നെ വലിയ വികസന പ്രക്രിയകൾ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കണം. സ്ത്രീ മുന്നേറ്റം കൂടുതൽ സാധ്യമാക്കണം. നാരീശക്തി എന്ന നരേന്ദ്രമോദിയുടെ ആ ഒരു വാക്ക് അന്വർത്ഥമാകുന്ന രീതിയിൽ എല്ലാ മേഖലകളിലേക്കും സ്ത്രീ ജനങ്ങൾ കടന്നു വരണം. പുരുഷനൊപ്പം തന്നെ നിന്ന് മുമ്പോട്ട് ഭാരതത്തെ നയിക്കാൻ പ്രാപ്തമാകണം. ആ ശക്തിയിലേക്ക്, ആ പരംവൈഭവത്തിലേക്ക് നമ്മുടെ രാഷ്ട്രം നടന്നെടുക്കും എന്ന പ്രതീക്ഷ, എന്ന വിശ്വാസം അരക്കിട്ടുറപ്പിച്ചുകൊണ്ടാണ് ഈ പ്രതിനിധി സഭാ സമ്മേളനം സമാപിച്ചത്. തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞതുപോലെ ഈ ആശയങ്ങൾ ഇവിടെ വലിയ ചർച്ചയാകും, ഇവിടെ പ്രാവർത്തികമാകും. ഇവിടെ ഇന്ത്യ എന്ന രാജ്യം, ഭാരതമെന്ന രാഷ്ട്രം ലോകത്തിന് തന്നെ മാതൃകയായി കഴിഞ്ഞു. ഇനിയും കൂടുതൽ മാതൃകാപരമായ പ്രവർത്തനങ്ങളിലേക്ക് നമ്മുടെ രാജ്യത്തിന് പോകാൻ സാധിക്കും എന്ന് ഹൃദയത്തിൽ തൊട്ട് പറയുകയാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന ഭാരതത്തിന്റെ ഏറ്റവും വലിയ, ലോകത്തെ ഏറ്റവും വലിയ സാംസ്കാരിക പ്രസ്ഥാനം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.